ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പുതിയ പാഠം തുടങ്ങാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. പാഠം 4, അദ്ദർസുർ റാബിയു, നാലാമത്തെ പാഠം. അപ്പോൾ ഏതൊരു പാഠം പോലെ ഈ പാഠത്തിലും സംഭാഷണമാണ്. അപ്പോൾ ഈ പാഠത്തിൽ പഠിക്കാൻ പോകുന്നത് ഇസ്മുൽ ഫായിലും ഇസ്മുൽ മഫ്ഊലുമാണ്. ഇസ്മുൽ ഫായിൽ എന്ന് പറഞ്ഞാൽ ആ ക്രിയ ചെയ്യുന്ന വ്യക്തി. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ കത്തബ നമുക്കറിയാം, അവൻ എഴുതി. അപ്പോൾ എഴുതുന്നവൻ, അതാണല്ലോ ക്രിയ ചെയ്യുന്ന വ്യക്തി ആരാ? എഴുതുന്നവൻ, അതാണ് ഇസ്മു ഫായിൽ. അതിനാണ് അതിന് എങ്ങനെ പറയാ? കത്തബ കാത്തിബുൻ, എഴുതുന്നവൻ, കാത്തിബുൻ ഇസ്മുൽ ഫായിൽ. ആ ഫായിലിൻ്റെ വസനിലാണ് ഇതുണ്ടാകുക. കാത്തിബുൻ എഴുതുന്നവൻ. ഖറഅ അവൻ വായിച്ചു. കാരിയുൻ വായിക്കുന്നവൻ. സെമിയ അവൻ കേട്ടു. സാമിയുൻ കേൾക്കുന്നവൻ. ബാറക്കല്ലാഹു ഫീക്കും. ഇതാണ് ഇസ്മുൽ ഫായിൽ. ഇനി ആ കർമ്മം ഏതിലേക്കാണോ ചേർത്തപ്പെടുന്നത് അതാണ് മഫ്ഊലുൻ, ഇസ്മു മഫ്ഊലുൻ. അത് മഫ്ഊൽ എന്ന വസനിലായിരിക്കും. മക്തൂബുൻ, ഇപ്പോൾ കത്തബ അവൻ എഴുതി, കാത്തിബുൻ എഴുതുന്നവൻ, മക്തൂബുൻ എഴുതപ്പെട്ടത്, എഴുതപ്പെട്ടത്. ബാറക്കല്ലാഹു ഫീക്കും. ഫതഹ അവൻ തുറന്നു. ഫാത്തിഹുൻ തുറക്കുന്നവൻ. മഫ്തൂഹുൻ തുറക്കപ്പെട്ടത്. അപ്പോൾ ഏതിന്മേലാണോ ആ ക്രിയ അതിൻ്റെ പ്രവൃത്തിയാക്കുന്നത് അതാണ് ഇസ്മു മഫ്ഊൽ. അപ്പോൾ നമുക്ക് പാഠത്തിലേക്ക് പോകാം. സംഭാഷണം. അൽ ബാരിഉ നുരീദു അന്നറഫ, ഞങ്ങൾക്ക് വേണം, ഞങ്ങൾക്കറിയാൻ, നത്തീജത്ത റിസൾട്ട്, അൽ ഇഖ്തിയാറ പരീക്ഷയുടെ, അഷഹരി അൽ ഇഖ്തിയാരി ഷഹരി മാസപ്പരീക്ഷയുടെ റിസൾട്ട് നമുക്കറിയാൻ അറിയണം. യാ ഉസ്താദു ഉസ്താദേ.
അപ്പോൾ അൽ ഹാരിസു, അപ്പോൾ ഹാരിസ് ചോദിക്കുകയാണ്, കം റാസിബൻ ഫി ഫസ്ലിന യാ ഉസ്താദ്, ഉസ്താദെ നമ്മുടെ ക്ലാസ്സിൽ എത്ര പേർ തോറ്റു? കം നിങ്ങൾക്കറിയാം എത്ര എന്ന് ചോദിക്കുക. അപ്പോൾ കമ്മിൻ്റെ നിയമം എന്താ? അതിൻ്റെ ഇപ്പുറമുള്ള ഇസ്മ ഏകവചനമായിരിക്കണം. കുറേ ആളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും ഏകവചനമായിരിക്കണം, മൻസൂബായിരിക്കണം, നക്കിറായിരിക്കണം. അത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ റാസിബൻ, കം റാസിബൻ, എത്ര പേർ തോറ്റു? റസബ എന്ന് പറഞ്ഞാൽ അവൻ തോറ്റു. അതിൻ്റെ ഇസ്മുൽ ഫായിലാണ് ഫായിലുൻ, റാസിബുൻ, തോറ്റവൻ. അപ്പോൾ എത്ര പേർ തോറ്റു? അപ്പോൾ കമ്മു വന്നോണ്ട് റാസി ബൻ മൻസൂബാവും. ഫീ ഫസ്ലിന നമ്മുടെ ക്ലാസ് റൂമിൽ, യാ ഉസ്താദ് ഉസ്താദെ, അൽ മുദരിസു അധ്യാപകൻ, കുല്ലുക്കും നിങ്ങളെല്ലാവരും, നാജിഹുൻ വിജയിച്ചവരാണ്, വിജയിച്ചു. വൽഹംദുലില്ലാ അള്ളാഹുവിനാണ് സർവസ്തുതിയും എല്ലാ നന്മകളും. ഇവിടെ നാജിഹുൻ എന്താ? വിജയിച്ചവൻ. അപ്പോൾ ഇസ്മുൽ ഫായിൽ. ഖാലിദുൻ, അപ്പോൾ ഖാലിദ് പറയാണ്, നഹ്നു മസ്റൂറൂൻ ഞങ്ങൾക്ക് സന്തോഷായി. മസ്റൂറൂൻ എന്താ? മഫ്ഊൽ, ഇസ്മുൽ മഫ്ഊലാണ്, നമ്മൾക്ക് സന്തോഷായി. ഹൽ മിൻ റാസിബിൻ ഫിൽ ഫുസൂലിൽ ഉഖ്റ, മറ്റു ക്ലാസ്സുകളിൽ തോറ്റവരുണ്ടോ? മറ്റു ക്ലാസ്സുകളിൽ തോറ്റവരുണ്ടോ? അൽ മുദരിസു നാം അതെ, വലാകിന്ന പക്ഷേ, അർറാസീന തോറ്റവർ, കലീലൂന കുറച്ച് പേരേ ഉള്ളൂ. കലീലെന്ന് പറഞ്ഞാൽ കുറച്ച്, കലീലൂന അതിൻ്റെ ബഹുവചനം, അറാസീന അതിൻ്റെ ബഹുവചനം, റാസിബീന അതിൻ്റെ ബഹുവചനം. മൻ കാത്തിബു എഴുതിയവൻ ആരാണ്? കാത്തിബുൻ ഇസ്മുൽ ഫായിൽ എഴുതിയവൻ. ഹാദ ഇത്, അല സബൂറത്തി ബോർഡിന്മേൽ ഇത് എഴുതിയതാരാണ്? എഴുതിയവൻ ആരാണ്? ഹാമിദുൻ മാനദിരി ഞങ്ങൾക്കറിയില്ല. വജദ്ന ഞങ്ങൾ കണ്ടു, ഹു അത്, മക്തൂബൻ എഴുതപ്പെട്ടത്. കണ്ടോ, ഇസ്മുൽ ഫായിൽ. അപ്പോൾ എഴുതപ്പെട്ടത് ഇൻദമാ ദഖൽനൽ ഫസ്ൽ ക്ലാസ് റൂമിൽ ഞങ്ങൾ പ്രവേശിച്ചപ്പോൾ, പ്രവേശിച്ച സമയത്ത്. ഇന്തമാ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് എന്ന് പറയാനാണ്. ക്ലാസ് റൂമിൽ പ്രവേശിച്ചപ്പോൾ അല്ലെങ്കിൽ പ്രവേശിച്ച സമയത്താണ് ഞങ്ങൾ ആ എഴുതപ്പെട്ടത് കണ്ടത്, എഴുതിയത് കണ്ടത്. യുത്രുക്കുൽ ഫസ്ലു മഫ്തൂഹൻ ക്ലാസ് റൂം തുറക്കപ്പെട്ട് ഉപേക്ഷിച്ചതായിട്ട് ഉപേക്ഷിച്ചതായിരുന്നു. ഫയദ്ഖുലുഹു അതിലേക്ക് പ്രവേശിച്ചു, തുല്ലാബുൻ വിദ്യാർത്ഥികൾ, മിൻ ജിഹാത്തി മുഖ്തലിഫത്തിൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന്. മുഖ്തലിഫത്ത് എന്ന് പറഞ്ഞാൽ വിവിധ, ഇംഗ്ലീഷിൽ ഡിഫറെൻ്റ് എന്ന് പറയുന്നത്. ജിഹാത്ത് എന്ന് പറഞ്ഞാൽ ഭാഗം, ഭാഗം. അപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ അതിലേക്ക് പ്രവേശിച്ചു. അൽ മുദരിസു മാതാ നാമലു, ഞങ്ങൾ എന്ത് ചെയ്യും? ഫൽ ഫുക്ലു മക്സൂറുൻ, പൂട്ട് പൊട്ടിയിരിക്കുകയാണ്, പൊട്ടിപ്പോയി, പൊട്ടിയതാണ്. അതാണ് ഇസ്മുൽ മഫ്ഊൽ. മക്സൂറുൻ, മക്സൂർ എന്ന പൊട്ടിയതാണ്, അതാണ് ഇസ്മുൽ മഫ്ഊൽ. കാരണം ആ കർമ്മം അവിടെ സംഭവിച്ചു കഴിഞ്ഞു, പൊട്ടി, അപ്പോൾ അതിനാണ് മക്സൂറുൻ. അതേത് വസനല്ല? മഫ്ഊലിൻ്റെ വസനിൽ മക്സൂറുൻ. കുഫിൽ എന്ന് പറഞ്ഞാൽ പൂട്ട്, ലോക്ക്, ലോക്ക്. ഹൽ മിൻ സാഹിബിൻ ഇല സൂക്കിൽ യൗം, മാർക്കറ്റിലേക്ക് ഇന്ന് ആരാണ് പോകുന്നവൻ? അപ്പോൾ ആരാണ് പോകുന്നത്? ആരെങ്കിലും പോകുന്നുണ്ടോ? ഗാലിബുൻ അന സാഹിബുൻ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ ഞാൻ പോകുന്നുണ്ട്. അൽ മുദർരിസു അർജു, ഞാൻ അപേക്ഷിക്കുന്നു. അർജു എന്ന് പറഞ്ഞാൽ അപേക്ഷിക്കുന്നു എന്ന് പറയാനാ. അർജു ഞാൻ അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ ദയവായി എന്നൊക്കെ പറയാൻ, പ്ലീസ്. അൻ തഷ്തരിയ നീ വാങ്ങാൻ, ഫുക്ലൻ ജയ്യിദൻ ഒരു പുതിയ പൂട്ട്. തഷ്തരി നമ്മൾ പഠിച്ചതാണ്. ഇഷ്തറ അവൻ വാങ്ങി, യഷ്തരി അവൻ വാങ്ങുന്നു, തഷ്തരി നീ വാങ്ങുന്നു, അൻ തഷ്തരിയ നീ വാങ്ങാൻ, അന്ന് വന്നോണ്ട് വാങ്ങാൻ എന്നാവും. അങ്ങനെ തഷ്തരി എന്താവും? ഞാൻ്റെ മുകളിൽ ഫത്തഹാവും മൻസൂബാവും. നമ്മൾ പഠിച്ചതാണ്. ഞാൻ അപേക്ഷിക്കുന്നു നീ വാങ്ങുവാൻ. പിന്നെന്താ? മഫൂലും ബിഹി. എന്ത് വാങ്ങാൻ? ഫുക്ലൻ. അപ്പോൾ മൻസൂബ്, ഫുക്ലൻ അപ്പോൾ മൻസൂബ്, മഫൂലും ബിഹി മൻസൂബ്. ജയ്യിദൻ അപ്പോൾ നായത്ത്, നായത്ത് ഫുക്ലൻ ജയ്യിദൻ പുതിയ പൂട്ട് വാങ്ങാൻ ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ ഗാലിബുൻ ഇൻഷാ അല്ലാ, അള്ളാഹ് ഉദ്ദേശിച്ചാൽ. അൽ മുദരിസു ഇക്രലായത്ത അൽ വാരിദത്ത ഫിദ്ദർസിൽ യാ ഫിദ്ദർസി യാ ആരിഫ്, ആരിഫെ പാഠത്തിലെ ആയത്ത്, പറയപ്പെട്ട ആയത്ത് നീ വായിക്കുക. ആരിഫുൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസ്സാരിക്കു കട്ടവൻ്റെയും, വസ്സാരിക്കത്തു കട്ടവളുടെയും, ഫഖ്തഉ നിങ്ങൾ വെട്ടുക, ഫഖ്തഉ നിങ്ങൾ വെട്ടുക, ഐദിയഹുമ അവർ രണ്ടുപേരുടെയും കൈ, ജസാഅൻ പ്രതിഫലമായിട്ട്, ബിമാ കസബ അവർ സമ്പാദിച്ചതിൻ്റെ ഫലമായിട്ട്. ഇത് ഖുർആനിലെ ആയത്താണ്. കട്ടവൻ്റെയും കട്ടവളുടെയും കൈ വെട്ടണം എന്ന് പറഞ്ഞ ആയത്താണ്. അപ്പോൾ ഇവിടെ എന്താ പഠിപ്പിക്കുന്നത്? വസ്സാരിക്കു ഇസ്മുൽ ഫായിൽ കട്ടവൻ, ഫായിൽ വസന്. വസ്സാരിക്കത്തു അപ്പോൾ താ മർബൂത്ത കൂട്ടിയ പെണ്ണാവും, കട്ടവൾ. ഫഖ്തഉ വെട്ടുക, ഐദിയഹുമ അവർ രണ്ടുപേരുടെയും കൈകൾ, ജസാഅൻ പ്രതിഫലമായിട്ട്, ബിമാ കസബ. ബാറക്കല്ലാഹു ഫീക്കും.